വരന്തരപ്പിള്ളി സിജെഎംഎ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു. വരന്തരപ്പിള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അജിത സുധാകരൻ അധ്യക്ഷത വഹിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. മുൻ പ്രധാനാധ്യാപകൻ ജോഫി സി മഞ്ഞളിയെ ആദരിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ജെയ്സൺ കൂനംപ്ലാക്കൽ, പ്രധാനാധ്യാപകൻ ജോവൽ വി ജോസഫ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷീല George, P T A president P C Jose എന്നിവർ മൊമന്റോ നൽകി. John Thulamparambil, father Francis Puthookkara, Bejin Prince, Jincy Biju, Jalma K Kizhakkoodan, Jemma Varghese, I A Gracy, K Jelips Paul എന്നിവർ സന്നിഹിതരായി.
രക്ഷാകർത്താക്കളെ, പി ടി എയുടെ ഭാരവാഹികളെ, വരന്തരപ്പള്ളി അസംഷൻ ഹൈസ്കൂൾ നമ്മുടെ ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച വിദ്യാലയമായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ അക്കാദമിക് മേഖലയിലും അക്കാദമിക് ഇതരമായ മേഖലയിലും നേട്ടങ്ങൾ കൈവരിക്കുമ്പോൾ അതിലേറെ സന്തോഷിക്കുന്നവരാണ് ഞങ്ങൾ പൂർവ്വ വിദ്യാർത്ഥികൾ എന്ന നിലയ്ക്കുള്ളവരെല്ലാം. നമ്മുടെ കുട്ടികൾ ഏറ്റവും മികച്ച നേട്ടങ്ങളാണ് ഈ കാലത്ത് നേടിക്കൊണ്ടിരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ചു നിൽക്കുന്ന ഒരു സ്കൂളാണ് C J M H S school. ഞാൻ എപ്പോഴും പറയും, ഇവിടുത്തെ പ്രിൻസിപ്പാൾ ജോബി മാഷ് എന്തൊരു ചുറുചുറുക്കോടെ എല്ലാ കാര്യങ്ങളും, ഏതൊരു കാര്യത്തിനായാലും പഞ്ചായത്തിൽ വന്ന് ഏഹ് എന്തൊരു വികസനമായിട്ട് വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലായാലും അദ്ദേഹം എപ്പോഴും മുന്നിലുണ്ടാവും. ഏഹ് അതേപോലെ തന്നെയാണ് ഇപ്പൊ എത്തിയ പ്രിൻസിപ്പാളും, ഒട്ടും മോശമില്ലാന്ന് തോന്നുന്നു. ഏഹ് അപ്പൊ ഇത്രയും വിജയ ശതമാനം, അറുപത് കുട്ടികൾക്കാണ് എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് വാങ്ങിക്കാൻ സാധിച്ചത്.
നമ്മുടെ സ്കൂളിന്റെ, C J M A higher secondary സ്കൂളിന്റെ അഭിമാന താരങ്ങളാണ് എന്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുന്നത്. വളരെ സന്തോഷം ഉണ്ട്. വലിയ ഒരു സ്കൂൾ, ഇത്രയും വലിയൊരു സ്കൂൾ, നമ്മുടെ കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസിയിൽ ഈ വർഷം എസ് എൽ സി റിസൾട്ടിൽ രണ്ടാം സ്ഥാനമാണ് നേടിയിരിക്കുന്നത്, രണ്ടാം സ്ഥാനം.